ഗുണമേന്മയ്ക്കുള്ള അന്തർദേശീയ I S O nine thousand one അംഗീകാരം ബെന്നീസ് റോയൽ ടൂർസിന്. ലോകപ്രശസ്ത ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ കമ്പനിയായ ജർമ്മനിയിലെ T U V Nord G M B H എന്ന കമ്പനിയാണ് ഗുണമേന്മയ്ക്കുള്ള ഈ അന്തർദേശീയ അംഗീകാരം ബെന്നീസ് റോയൽ ടൂർസിന് നൽകിയത്. സൗത്ത് ഇന്ത്യയിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ കമ്പനിയാണ് ബെന്നീസ് റോയൽ tours.
വലിയ ഒരു കഠിന പ്രയത്നം ഈ ഉദ്യമത്തിന് പുറകിലുണ്ട്. ഇതിൽ ഞങ്ങൾ ഏറ്റവും അധികം നന്ദി പറയുന്നത് ഞങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങളുടെ യാത്ര ചെയ്ത ഞങ്ങളുടെ പ്രിയ യാത്രികരോടും അതോടൊപ്പം ഈ ലക്ഷ്യം നേടുവാൻ ഞങ്ങൾക്ക് സാധിച്ച് കെട്ടുറപ്പോടെ എൻ്റെ കൂടെ നിന്ന എൻ്റെ പ്രിയ സഹപ്രവർത്തകർക്കുമാണ്. ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നത് മലയാളികൾ സ്വപ്നം കണ്ട ആ രാജ്യങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന തന്നെയാണ്. ഞങ്ങൾക്ക് ഈ അന്തർദേശീയ അംഗീകാരം കിട്ടിയ ഈ വേളയിൽ കേരളത്തിലെ ബിസിനസ് മേഖലയ്ക്ക് ആവശ്യമായ ഇൻസെൻറ്റീവ് ടൂറുകൾ, മൈസ് ടൂറുകൾ, കോർപ്പറേറ്റ് ടൂറുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിന് ഒരു പ്രത്യേക സംഘത്തെയാണ് ഞങ്ങൾ ഒരുക്കുന്നത്. ഞങ്ങളുടെ ഓരോ യാത്രകളും ഏത് സഞ്ചാരിക്കും വലിയ അനുഭവങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്ന് ഏറ്റവും അധികം യാത്ര ചെയ്യുന്ന പ്രായമായവരും ഒറ്റയ്ക്ക് പോകുന്നവർക്കും ഏറ്റവും നല്ല പരിഗണന വിധത്തിൽ ഏത് എമർജൻസി സിറ്റുവേഷനെയും അതിജീവിക്കുന്ന വിധത്തിൽ ഒരു മെഡിക്കൽ ട്രെയിനിങ്ങും കൂടി നൽകിയിട്ടാണ് ഞങ്ങളുടെ ഓരോ ടൂർ മാനേജേഴ്സിനെയും ഓരോ യാത്രകളുടെ കൂടെ ഞങ്ങൾ അയക്കുന്നത്.
ഈ സന്തോഷം ഞങ്ങളെ വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ യാത്രികർക്ക് സമ്മാനിക്കുന്നു. ഇന്നു മുതൽ I S O conferment ceremony നടക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തെട്ട് വരെ ഞങ്ങളിൽ ടൂർ ബുക്ക് ചെയ്യുന്നവർക്ക് അൻപതിനായിരം രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കും.
ഈ സന്തോഷവേളയിൽ നിങ്ങൾക്ക് ലഭിച്ച ഈ സുവർണാവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ കൊണ്ടുപോകാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. നമുക്കൊന്നിച്ചു പോകാം.
Bennys Royal Tours Private Limited, Kochi, Trivandrum, Thrissur, Calicut.